ഹലോ എല്ലാവർക്കും അമ്മുക്കുട്ടി തുമ്പി വ്ളോഗിലോട്ട് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം നമ്മളിതാ വീണ്ടും വീഡിയോസ് എടുക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അമ്മുക്കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ടായ ജോത്സനക്കുട്ടിയുടെ വീട്ടിലോട്ട് അമ്മുക്കുട്ടി സ്കൂളിൽ വിട്ട് വന്ന ശേഷം ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടി നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഇവരുടെ വീട്ടിൽ പോയതിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ പത്ത് ദിവസം ഉത്സവത്തിൻ്റെ ഒരു വീഡിയോയിൽ നമ്മൾ പോയതിൻ്റെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതാ വൈകിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പോയി നമ്മളവിടെ എത്തി. കുറച്ച് നേരം കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച ശേഷം ഇതാ വീഡിയോ അപ്പം തന്നെ എടുക്കണ ശരിയല്ലല്ലോ വീഡിയോസ്. അപ്പോൾ ഞാനൊന്ന് ഓക്കെ ഒക്കെ ആയി കഴിഞ്ഞ് നമ്മളിതാ വീഡിയോസ് എടുക്കുകയാണ് കേട്ടോ. അവിടെ ബലൂൺ സെറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് അമ്മയും മാമനും കൂടെ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വിചാരിക്കും അച്ഛൻ എവിടെയെന്ന്. അച്ഛൻ വെളിയിലാണ്, അച്ഛൻ എത്താൻ വേണ്ടി പറ്റിയില്ല. പക്ഷേ അച്ഛൻ വീഡിയോ കോളിലൂടെ എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ബലൂൺസൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം എന്നുള്ളൊരു പ്ലാനിങ്ങിലൊക്കെയാണ് കേട്ടോ. പിന്നെ കുറച്ച് അവരുടെ കുടുംബക്കാരും കുറച്ചടുത്തുള്ള കുട്ടികളും പിന്നെ അമ്മുക്കുട്ടി ബെസ്റ്റ് ഫ്രണ്ടായ നമ്മുടെ അമ്മുക്കുട്ടിയും പിന്നെ രണ്ട് കൂട്ടുകാരും കൂടി ഉണ്ടായിരുന്നു. അവർക്ക് വരാൻ പറ്റാത്തതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊരു സ്നേഹമെന്ന് പറയുന്നത്. നമ്മുടെ ബർത്ത്ഡേ ഗേൾ അവിടെ റെഡി ആയി കഴിഞ്ഞിട്ട് അയ്യോ നമ്മുടെ ബർത്ത്ഡേ ഗേൾ എത്തി കേട്ടോ. റെഡി ആയി കഴിഞ്ഞിട്ട് സുന്ദരി കുട്ടിയായി നമ്മുടെ ജോത്സരി കുട്ടി നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാനില്ലെങ്കിൽ നീയില്ല, നീയില്ലെങ്കിൽ ഞാനില്ല എന്നുള്ളൊരു ഭയങ്കര ഒരു ഇതാണ് ഇവർ തമ്മിൽ കേട്ടോ.
Everyone, it's my birthday.
ഒരു കോംബോ എന്ന് പറയുന്നത് ചെറുപ്പം മുതൽ തന്നെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ.
ദൂരെ ഒരു മഴവില്ലിന്നേഴാം വർണ്ണം പോൽ തൂവൽ കവിളിണയിൽ നിന്മായ.
അവളില്ലെങ്കിൽ ഇവൾക്ക് ഭയങ്കര വിഷമമാണ്. അങ്ങനെയൊക്കെയാണ് കുറേ കാര്യങ്ങൾ രണ്ട് പേർക്കും കേട്ടോ. വിഷസൊക്കെ പറഞ്ഞ് ഓക്കെ. അങ്ങനെ ദാ ഇത് നോക്കൂ, ഇത് കണ്ടോ നമ്മുടെ തുമ്പിക്കുട്ടി ആ ചേച്ചിയുടെ ഹൈസ്കൂൾ വിട്ട് വന്നിട്ട് ഐഡൻറ്റിറ്റി കാർഡൊക്കെ കഴുത്തിലിട്ട് ബൊമ്മക്കുട്ടിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് കളിക്കുക, സ്വന്തം വീട് പോലെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സെൽഫിൽ ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ ഞാൻ നോക്കിയതാണ് കേട്ടോ. അവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ തുമ്പിക്കുട്ടി ഫുൾ നല്ലൊരു പരിപാടി തന്നെയാണ്. കാരണം നമ്മുടെ ഇവിടെ ഒരു ഫാമിലി പോലെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഒരു വീട്ടിലേക്ക് വരുന്നൊരു ഫീൽ തന്നെയാണ്. എല്ലാവർക്കും നല്ല പരിചയമായി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴൊക്കെ ചേച്ചീസൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ചെക്കി ചിരിക്കുക കേട്ടോ അവരൊക്കെ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളിങ്ങനെ ഓൾമോസ്റ്റ് ഡെക്കറേഷനൊക്കെ ഒരുവിധം കഴിഞ്ഞു. മോളിതാ പ്രാർത്ഥിക്കുകയാണ്, വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. അതിന് ശേഷം നമ്മുടെ കേക്കിൻ്റെ നമ്മുടെ സെലിബ്രേഷന് വേണ്ടിയിട്ട്, ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടി ഇതാ നമ്മുടെ ജോസിനെ കുട്ടി ഒരുങ്ങി കഴിഞ്ഞു കേട്ടോ. ഏ അപ്പോൾ ഇതാ നമ്മളിതാ കുഞ്ഞു പട്ടാളങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ തുമ്പിക്കുട്ടി അവിടെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. മൊത്തത്തിൽ നമ്മുടെ കേക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞു ഗൈസ്. അപ്പം നമ്മളിതാ കേക്ക് കട്ടി ഒന്ന് ഇത്തിരി നീങ്ങിയ ഞാനൊന്നും ഇങ്ങോട്ട് നിൽക്കട്ടെ എന്നൊരു മട്ടിലാണ് നമ്മുടെ തുമ്പിക്കുട്ടി അവിടെ സെറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കേക്കിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അതിന് മുമ്പായിട്ട് ഇവിടെ ഒരാൾ വിളക്ക് ഊതാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ ഊതാതിരിക്കാൻ വേണ്ടി കുറേ നേരം ശ്രമിച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ എന്താ ചെയ്തറിയോ, ചെറിയ കേക്കിൻ്റെ പീസ് എടുത്തിട്ട് വായിലെടുത്ത് വെച്ചിട്ട് എല്ലാവരും ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ മോളുടെ കേക്ക് കട്ട് ചെയ്യൽ സ്റ്റാർട്ട് ചെയ്തു. അമ്മയും മോളും കൂടെ മോൾ പിടിച്ച് കേക്കൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ വിഷസൊക്കെ എല്ലാവരും ചെയ്ത് മോൾക്ക് ജന്മദിന ആശംസകൾ. ദൈവം അനുഗ്രഹിക്കട്ടെ, ദീർഘായുസ് ഭഗവാൻ തരട്ടെ, എല്ലാ ആയുർ ആരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. നമ്മുടെ അമ്മുക്കുട്ടി തുമ്പിക്കുട്ടിക്ക് വേഗം വായി വെച്ച് കൊടുത്തിട്ട് ചേച്ചി. അങ്ങനെ അമ്മുക്കുട്ടിക്ക് എല്ലാവരും അങ്ങനെ നമ്മുടെ അമ്മുക്കുട്ടി ചെറിയൊരു ഗിഫ്റ്റൊക്കെ നമ്മുടെ ജോത്സന കുട്ടിക്ക് കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇരിക്കെ വേറൊരു മോനും നല്ലൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മോള് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് കൊടുത്തതിൻ്റെയായിരുന്നു കേട്ടോ കേക്ക്. ഇതാ അങ്ങനെ അച്ചാച്ചൻ, ഇത് അച്ചാച്ചനും അമ്മമ്മയാണ്, അമ്മയുടെ ഫാമിലിയാണ്. മാമനും ഉണ്ട്. വലിയൊരു മാമൻ ഇവിടെ ഇല്ല, വർക്കിലാണ്, വെളിയിലാണ്, അതുകൊണ്ട് വരാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ അവരുടെ ഒരു ഫാമിലിയാണ് കേട്ടോ, ഒരു കോംബോ. നമ്മുടെ ഒപ്പം തന്നെ അവരെല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. തുമ്പിക്കുട്ടിയാണെങ്കിൽ മാറുക അങ്ങനെയൊന്നുമില്ല, മോള് അവളുടെ എല്ലാവരും നമ്മുടെ ഒരു ഫാമിലി പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അത് അച്ചാച്ചനും അച്ചമ്മയാണ് കേട്ടോ. അപ്പോൾ അവർ കേക്ക് കൊടുത്തു. കേക്കിന് തുമ്പിക്കുട്ടി കൊടുക്കുമ്പോൾ വേണ്ടാന്നൊക്കെ പറയുക കേട്ടോ. അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളോട് നിൽക്കുക. അപ്പോൾ ചേച്ചി എടുത്ത് കളിപ്പിക്കുകയാണ് കേട്ടോ തുമ്പിക്കുട്ടിയെ. ഏ അപ്പോൾ അവരുടെ ഫാമിലി ഫോട്ടോ എടുത്തു. കേക്കിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി കേക്ക് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് നമ്മളെ കൊടുത്തില്ലല്ലോ, അയ്യോ ഫോട്ടോ മാത്രം എടുത്തിരുന്നാൽ മതിയോ അങ്ങനെ വേണ്ടിയിട്ട് ഞാനിതാ അവൾ കേക്കൊക്കെ കൊടുത്തു. അമ്മുക്കുട്ടി അടുത്തുണ്ട്, തുമ്പിക്കുട്ടി വന്നില്ല കേട്ടോ, അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുക. പിന്നെ ഇതാ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ നിൽക്കുന്ന ഫോട്ടോസൊക്കെ എടുത്തു. കേക്ക് ശരിക്കും എടുക്കണമായിരുന്നു കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. കാരണം ഇവരെവിടെ നിന്നാണത് ഓർഡർ ചെയ്തതെന്നറിയില്ല. പക്ഷേ ഹസ് ചേച്ചിയുടെ ഏട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു സെറ്റിങ് തന്നെയായിരുന്നു കേക്ക്, പറഞ്ഞ് ചെയ്യിപ്പിച്ച് തന്നെയായിരുന്നു. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒരു കേക്ക് കഴിച്ചിട്ടേ ഇല്ല. റെയിൻബോ കേക്കാണ് കഴിച്ച് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ഒരു റെയിൻബോ ഒരു വെറൈറ്റി തന്നെയായിരുന്നു. തുമ്പിക്കുട്ടി അവിടെ ദാ ഒരേ പണിയിലാണ്, സ്വന്തം വീട് പോലെ കേട്ടോ, ഒരേ കളിയിലൊക്കെയാണ്. ഓ പിന്നെ എല്ലാവർക്കും അവളാണ് മിഠായി കൊടുക്കണത്. പിന്നെ മോള് എല്ലാവർക്കും ബർത്ത്ഡേ കുട്ടി എല്ലാവർക്കും ഡ്രസ്സൊക്കെ മാറി അവൾ ചേഞ്ച് ചെയ്തു. പിന്നെ അപ്പം ഞാൻ എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ജസ്റ്റ് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഫോട്ടോ എടുത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. കേക്ക് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഒരു റെയിൻബോ ഒരു ആറേഴ് കളേഴ്സ് ഉണ്ട്. സേ ആ ഓരോ ഓരോ കളേഴ്സായിട്ട് നമ്മൾ കഴിക്കുമ്പോൾ അത്ര സ്മൂത്തും അത്ര ഓരോ ഓരോ കളേഴ്സ് ഓരോ ഓരോ ഫ്ലേവേഴ്സാണ്. മാംഗോ, സ്ട്രോബെറി, അങ്ങനെ എല്ലാം തന്നെ. ഇത് നമ്മൾ കൊടുത്ത ഗിഫ്റ്റുകളാണ് കേട്ടോ. വള, മാല, പൊട്ട്, കമ്മൽ, സ്ലൈഡ്, പിന്നെ ക്രയോൺസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൊടുത്തു. പിന്നെ നമ്മൾ ഫുഡ് സെക്ഷനിലേക്ക് വന്നു. അവിടെ തന്നെ കുക്ക് ചെയ്താണ്, സൂപ്പറായിരുന്നു. ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ, പിന്നെ ചില്ലി ചിക്കൻ, പായസം, അതേപോലെ തന്നെ പിന്നെന്താ സർലാസ്, അച്ചാർ ഒക്കെ ഉണ്ട്. സൂപ്പർ ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ ഇടയ്ക്ക് വെച്ച് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കേക്ക് കട്ട് ചെയ്യുന്ന സമയമാകുമ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ. ഇതിൻ്റെ ഒരു ഷോർട്ട് യൂട്യൂബിലിട്ടുണ്ട്, പോയി കാണണേ.